ഇവളാണോ ഇവളാണ് ഇത് വല്യമാവൻ അമ്മായി ഇത് അമ്മാവന്റെ മകൾ സുനന്ദ ഇതാശ് നമ്മള് പറയാതെ ക്ഷണിക്കാതെ പോയി രജിസ്റ്റർ മാരിയെ അമ്മാവൻ ഭയങ്കര പണക്കത്തിലായിരുന്നു ഞാൻ പോയി മാപ്പൊക്കെ പറഞ്ഞിയിലേക്ക് പോവാൻ വിളിച്ചോണ്ടിരിക്കും ഞാൻ നോക്കിയപ്പോ ഊട്ടി കണ്ടിട്ടില്ല വണ്ടിയിൽ എനിക്ക് ഇഷ്ടം പോലെ സ്ഥലമുണ്ട് ഇവരെല്ലാം കൂടെ ചേർത്തുള്ള യാത്ര നല്ല രസമായിരിക്കും വാ പിടിച്ചിരുന്നോണം എനിക്ക് സ്പീഡ് ഇത്തിരി കൂടുതലാ വേഗം നീ വെള്ളവും വിഴുങ്ങണം അവസാനം കണ്ണിന്റെ ബൾബും ഫീസായി വീട്ടിൽ കയറി വരരുത് അപ്പഴേ നീ വരുന്നില്ലല്ലോ പിന്നെ തള്ളുന്നേ ആ എല്ലാരും കേറെ വണ്ടി വിടെ അടിച്ചിട്ടുണ്ടല്ലോ വണ്ടിയുടെ പേപ്പറൊക്കെ കയ്യിലുണ്ടല്ലോ അവസാനം എനിക്ക് ജോലി ഉണ്ടാക്കി വെക്കരുത് ആ പോ അയ്യോ അമ്മവാ വണ്ടിയുടെ പോക്ക്ണ്ട് അത്ര സുഖമായിട്ട് തോന്നുന്നില്ല തിരിച്ചു വന്നാ വന്നെന്ന് പറയാം കേട്ടോ മോനെ നീ നീതെന്താ നിർത്തിയത് ഇത് ഊട്ടിയല്ല ഇതെല്ലാം ഊട്ടി എന്ന് എനിക്കും അറിയാം വണ്ടി അതിന്റെ സ്വന്തം ഇഷ്ടത്തിന് നിന്നതാ എല്ലാരും ഇറങ്ങണം എന്നിട്ട് ശക്തമായിട്ടൊന്ന് തള്ളണം ആര് ആർക്ക് വേണേലും തള്ളാം അല്ലെങ്കിൽ ഇതാണ് ഊട്ടിച്ച് ഇവിടെ തങ്ങാം ഇതാകെ വിശപ്പശ ചേട്ടാ ചേച്ചി എല്ലാരും കൂടെ ഒന്ന് ഉത്സാഹിച്ച് ഇറങ്ങി വലിയ കഷ്ടായി പോയില്ലോ എന്നെ നീ അത് എന്താ ചുമ്മാതല്ല വണ്ടി ഇവിടെ നിന്നത്

ഇപ്പഴാല പഴം ഓറഞ്ചൊക്കെ വെട്ടിമെഴുങ്ങിയത് കൂന്നൂര് സാർ കുന്നൂർ പോയല്ലാം സാർ പതിനാല് നീ റൂമ് എടുത്തു ഇത് നാലാമത്തെ സ്ഥലത്ത് കൊണ്ടുപോവ് ഇരുപത്തഞ്ച് രൂപ വാങ്ങിച്ചു കൂന്നൂര് എന്തിന്റെ ഉദാശ്യം

എങ്ങനെയുണ്ട് എന്നെ മനസ്സിലായ ആ പൈസ പോയി കിട്ടി രൂപ പോണി പോട്ടെ നമുക്ക് അഭിമാനം വരുന്നു വണ്ടി കയറി വണ്ടി കയറി അവ ആളവിളിക്കാൻ പോയിരിക്കുമ്പോ തന്ന കണ്ട സ്ലിപ്പറെ കൂടാ ബനിയും സർക്കേ പന്ത്രണ്ട് പേർക്ക് റൂം കടഞ്ചില്ലേ ഇങ്ങനെ എല്ലാരും കൂടെ ഒരുമിച്ച് ഒരു ഡബിൾ റൂം അതൊന്നും വേണ്ടി കാറ്റി എന്നെ കൊണ്ട് പോയ നമുക്ക് ഇവിടെ തന്നെ കൂടാ എനിക്കൊരു സെപ്പറേറ്റ് റൂമില്ലേ ഡോർമെറ്ററി മറ്റാ വേണോ കൊടാ കൊട അണ്ണാച്ചി ഇടയ്ക്കുമാധവൻ എന്തൊരു തണുപ്പിക് ചെയ്ത് കൊണ്ടത് നന്നായി ഇവിടെ കീടിയില്ല എല്ലാരും കൂടി ഇതിനകത്താണ് നല്ല തമാശ ആയിരിക്കും എല്ലാവർക്കും കൂടെ കഥകളൊക്കെ പറഞ്ഞ് രസിച്ചു ചിരിച്ചിരിക്കാം പിന്നാലെ പറഞ്ഞിരിക്കാം പിന്നെ നേരം മറുപടി ആയി കിടന്ന് ഉറങ്ങാൻ ആ പെണ്ണുങ്ങളൊക്കെ ഇങ്ങോട്ട് വരെ ആണുങ്ങളെ ഞങ്ങൾ അപ്പുറത്ത് കൂടിക്കൊള്ളാം

ഞാൻ നിക്ക തണുപ്പ് തണുപ്പത്തിറങ്ങി നടക്കാൻ ആ അത് മതി എങ്കി നോക്കട്ടെ എന്താ എന്ത് പറ്റി തോന്നുന്നത് ഓ ഈ പിടിച്ചവനെ ആദ്യം അടിച്ച് ഇവ കൈ വണ്ടി എല്ലാം ആ ഇത് വണ്ടിയാ വണ്ടി നിൽക്കും നീ പ്രേമ കാര്യം എന്താ നോക്ക് ഫാൻ ബെൽറ്റ് പൊട്ടി ഇനി കട തുറന്ന് ഫാൻ ബെൽറ്റ് വാങ്ങി അത് വർഷോപ്പ് കൊണ്ടുപോയിട്ട് മൂന്ന് മണിക്കൂർ എടുക്കും ടാക്സി അതാ നല്ലത് ചൂടുവെള്ളം കുടിച്ചാലൊന്നും പനി മാറൂല ഞാനൊരു ഡോക്ടറെ കണ്ടു ഒരു ഗുളിക എഴുത്തുണ്ട് കഴിച്ചോളൂ എന്നോടുള്ള ഇഷ്ടക്കേട് മരുന്നിനോട് കാണിക്കണ്ട അവരൊക്കെ ഞാനൊരു സൂത്രപ്പണി ഒപ്പിച്ചു കുട്ടിയുടെ പനിയായിരുന്നു എന്റെ മനസ്സ് നിറച്ച് കഴിക്കുന്നേ ഇത് നെറ്റിയിൽ പുരട്ടാം എന്ത് പറ്റി ഇന്ന് തന്നെ മതി ഞാൻ അവിടെയല്ല എന്താ കാണിച്ചേ വരട്ടെ ഞാൻ ഇന്നാണ് കിട്ടിയത് എന്നെ എന്നെപ്പറ്റി താൻ എന്ത് ചെയ്തത് കുട്ടി ഞാൻ അങ്ങനെ പേടിക്കുന്ന ടൈപ്പൊന്നും അല്ല തെറ്റ് ചെയ്തു എന്ന തോന്നൽ ഉണ്ടെങ്കിലല്ലേ പേടിക്കണ്ടു ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല ഇഷ്ടപ്പെടുന്ന കുട്ടിയെ ഒന്ന് തൊട്ടു അത്രയല്ലേ ഉള്ളൂ ഇത് പറഞ്ഞിട്ട് ചാവുന്നെങ്കിൽ ചാവട്ടെ ജീവൻ പോയാലും ശരി മുതലാളിയോട് പറഞ്ഞിട്ട് പറഞ്ഞിട്ടേണ്ട ബാക്കി കാര്യം വെരി ഗുഡ് മുതലാളി എത്തിക്കഴിഞ്ഞു ചൂടോടെ പറഞ്ഞേക്കാം ഇവിടെ ഒരു അടിയും ബഹളവും കൊലപാതകം ഉണ്ടാക്കി ഈ യാത്ര ഞാൻ കൊളമാക്കി തരാം ശരി മുതലാവൂല്ല അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പോന്നു കഴിഞ്ഞിട്ട് നോക്കുവാത എന്നോട് ക്ഷമിക്കണം എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു ഞാനൊരു തെറ്റ് ചെയ്തു തെറ്റോ ഞാനത് മുതലാളിയോട് തുറന്നു പറഞ്ഞില്ലെങ്കിൽ മുതലാളിയോട് കാണിക്കുന്ന വലിയൊരു നന്ദി കേടായിരിക്കും നീ കാര്യം പറ ഞാൻ മുതലാളിയുടെ ആരാ നീ പറയുന്നേ പറയാടാ വെറും ഒരു ജോലിക്കാരൻ വെറും ഒരു ഏറാം മൂളി അങ്ങനെയുള്ള ഞാൻ ഇന്ന് വണ്ടി നന്നാക്കി കഴിഞ്ഞു ഇവിടെ വന്നു നേരെ മുറ്റത്തൂടെ നടന്നു വന്ന് അപ്പോ മുതലാളിയുടെ സിസ്റ്റർ ഈ കസരലിരിക്കുന്നുണ്ടായിരുന്നു ഇരിക്കുന്നുണ്ടായിരുന്നു പനിയാണല്ലോ പനിയാണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വഴിന്ന് ഒന്ന് രണ്ട് ഗുളിക വാങ്ങിച്ചു കഴിക്കാൻ കൊടുത്തു ഒരു കുപ്പി വിക്സും കൊടുത്തു നെറ്റിപ്പൊരട്ടെ എന്നിട്ട് എന്നിട്ട് ഞാനാ സത്യം മുതലാളിയുടെ സിസ്റ്ററിനോട് തുറന്ന് പറഞ്ഞു തെറ്റ് എന്റേതാണ് മുതലാളി നീ കാര്യം പറ വണ്ടിയുടെ ഫാൻ ബെൽറ്റ് പൊട്ടിയിട്ടില്ലായിരുന്നു വണ്ടി പൊട്ടിയിട്ടില്ലായിരുന്നു എന്റെ അശ്രദ്ധ കൊണ്ട് പൊട്ടിന്ന് തോന്നിപ്പോയതാ അതുകൊണ്ട് അതുകൊണ്ടൊന്നുമില്ല നിനക്ക് എന്തേലും പ്രാത് പിടിച്ച മനുഷ്യനെ വെറുതെ ടെൻഷൻ പിടിപ്പിക്കല്ലേ പാട്ട് തന്നെ

നമുക്ക് ഒന്നിച്ചിരിക്കണം മതിയാവുള്ള സംസാരിക്കണം അത്രയല്ലേ ഉള്ളൂ നോക്ക് നാളെ നേരം വിളിക്കുമ്പോ നമ്മൾ മറ്റാരും അറിയാതെ ഹോട്ടലിൽ നിന്ന് കടക്കും എന്നിട്ട് തോന്നുന്ന സ്ഥലത്തൊക്കെ കറങ്ങും തോന്നൊക്കെ സംസാരിക്കും ഞാൻ ഏറ്റവും കരയാതെ സുര ഞാൻ പറഞ്ഞില്ലേ നാളെ നേരം വിളിക്കുമ്പോഴാണ് നമ്മുടെ ഹണിമൂൺ തുടങ്ങുന്നത് മുതാളി ആണോ മുതലേളി എന്താ എന്താ ചതിച്ചു മുതലാളിയുടെ അമ്മാവൻ വലിയോട് വലി ഭയങ്കര ആസ്മ ഡോക്ടറെ വിളിച്ചു എല്ലാരും മുതലാളി അന്വേഷിക്കാണ് അവിടെ

തൽക്കാലം ഞാൻ വേണ്ടതൊക്കെ ചെയ്തിട്ടുണ്ട് അമ്മ ഹരേ എന്ത് ഇപ്പൊ തന്നെ ഊട്ടി വിട്ടേ പറ്റൂ അമ്മാവനെ എന്ന് വാളിലോട്ട് മാറ്റി ഇപ്പോ അപകടഘട്ടം തരണം ചെയ്തു എന്ന് പറയാം പിന്നെ ആസ്മയ്ക്ക് ബെസ്റ്റ് ഒരു പരിപാടി ഉണ്ട് അത്രേ അലോ എന്നാ പറയുന്നത് ഹൈദരാബാദിൽ പോയിട്ട് മീൻ പിഴുകാ മതി ഒരു പ്രത്യേക ദിവസം അന്ന് വേണം നമ്മൾ മീൻ പിഴുകാൻ വേണ്ടി ഹൈദരാബാദിനെ പോകേണ്ടത് എന്തൊക്കെയോ ചില പ്രത്യേക സിദ്ധികളിൽ ഒരു കുടുംബത്തിന്റെ അത്ര കേട്ടപ്പോ കൊള്ളാൻ തോന്നി ഒറ്റയടിക്ക് മാറി അമ്മാവൻ രക്ഷപ്പെട്ടില്ലേ എങ്ങനെയുണ്ട് കുഴപ്പമൊന്നുമില്ല ദിവസം വരും ഓ ദൈവം ചോദിക്കാൻ വിട്ടുപോയി ഊട്ടി യാത്ര അത് ഏറ്റവും രസം ഓരോരുത്തർക്കും താമസിക്കാൻ പ്രത്യേകം പ്രത്യേകം വിശാലമായ മുറികൾ പിന്നെ പ്രത്യേകം പ്രത്യേകം വാഹനത്തിലുള്ള യാത്ര ഊട്ടി കാണാൻ ഒരു സ്ഥലം ബാക്കിയില്ല ആണോ മനസോം കിട്ടാൻ ഇതുപോലുള്ള യാത്ര എപ്പോഴും നല്ലതാ ഇനി അടുത്തെങ്ങാനും അടുത്ത് പോവാൻ പരിപാടിയുണ്ടോ അല്ല അച്ഛാ അത് ഈ ആസ്മയുടെ ചികിത്സ അമ്മാവനെ കൊണ്ട് ഹൈദരാബാദിൽ പോകുന്ന കാര്യം പറഞ്ഞ മീൻമെഴുങ്ങി ചികിത്സ വളരെ എഫക്റ്റീവ് ആണ് ചെറുക്കൻ എന്റെ ഒരു പഴയ സ്റ്റുഡന്റാണ് സ്കൂൾ മാസ്റ്റർ കുടുംബപരമായി വലിയ സാമ്പത്തിക ശേഷിയൊന്നുമില്ല സൽസ്വഭാവിയ നമ്മൾ കാര്യമായിട്ട് എന്തെങ്കിലും കൊടുക്കാതെ പറ്റില്ല എന്റെ കണ്ണടയുന്നതിന് മുമ്പ് അവളുടെ കല്യാണം പലവിധേനയും ഒന്ന് നടന്നു കണ്ടാ മതി അത്രേ ഉള്ളൂ ആഗ്രഹം നമുക്ക് നടത്താച്ച